തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയിൽ 2 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. കുഞ്ഞ് അസുഖബാധിതയായിരുന്നുവെന്ന് ശിശുക്ഷേമ സമിതി അധികൃതർ. കുഞ്ഞിന്റെ മൃതദേഹം തൈക്കാട് ആശുപത്രിയിലാണുള്ളത്. വിവരങ്ങളുമായി മീര മനോഹരൻ ചേരുന്നു. മീര, ഈ കുട്ടിക്ക് എന്ത് അസുഖമുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ എന്തൊക്കെ?
ലക്ഷ്മി, അല്പം മുൻപെയാണ് നമുക്ക് ഇങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. thiruvananthapuram ശിശുക്ഷേമ സമിതിയിൽ 2 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചു. കുഞ്ഞ് അസുഖബാധിതയായിരുന്നു എന്നാണ് നമുക്ക് ഈ ശിശുക്ഷേമ സമിതിയിലെ അധികൃതർ നൽകുന്ന വിവരങ്ങൾ. നിലവിൽ കുഞ്ഞിന്റെ മൃതദേഹം തൈക്കാട് ആശുപത്രിയിലുള്ളതാണ്. ചുമ ഉൾപ്പെടെയുള്ള അസുഖങ്ങളാണ് കുട്ടിക്കുണ്ടായിരുന്നത്. ഇന്നലെ ഉൾപ്പെടെ കുട്ടി ആശുപത്രിയിലായിരുന്നു. തുടർന്ന് ശിശുക്ഷേമ സമിതിയിൽ എത്തുകയും പിന്നീട് വീണ്ടും ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. പാല് തൊണ്ടയിൽ കുടുങ്ങിയതാണെന്നുള്ള വിവരം ഇങ്ങനെ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞിന്റെ മൃതദേഹവുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികൾക്ക് ശേഷം മാത്രമേ കൃത്യമായ മരണകാരണം എന്തെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കൂ. നിലവിൽ ഈ കുഞ്ഞ് തൈക്കാട് ആശുപത്രിയിലാണ്. ലക്ഷ്മി,
ഡോക്ടർമാരിൽ നിന്നും, കുട്ടിയെ നോക്കിയ ഡോക്ടർമാരിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലും വിവരം കിട്ടുന്നുണ്ടോ മീര ഈ ഘട്ടത്തിൽ?
ഇല്ല, ഈ ഘട്ടത്തിൽ നമുക്ക് പ്രാഥമികമായി ഈ കുഞ്ഞ് അസുഖബാധിതയായിരുന്നു എന്ന വിവരം മാത്രമാണ് ലഭിക്കുന്നത്. മറ്റു നടപടികൾക്ക് ശേഷമാണ് മറ്റു വിവരങ്ങൾ ലഭിക്കുക.
ശിശുക്ഷേമ സമിതി ഒരു പ്രതികരണത്തിന് തയ്യാറാകുന്നുണ്ടോ ഈ വിഷയത്തിൽ?
അവരുടെ ഭാഗത്തു നിന്നും നമുക്ക് ഈ കുഞ്ഞിന് അസുഖമുണ്ടായിരുന്നു എന്നുള്ള വിവരം മാത്രമാണ് ലഭിക്കുന്നത്.
thiruvananthapuram ശിശുക്ഷേമ സമിതിയിലാണ് ഇപ്പോൾ 2 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. കുഞ്ഞ് അസുഖബാധിതയായിരുന്നു എന്നാണ് ശിശുക്ഷേമ സമിതി അധികൃതർ പറയുന്നത്. അതേസമയം കുഞ്ഞിന്റെ തൊണ്ടയിൽ പാൽ കുടുങ്ങിയതാണ് എന്നതടക്കമുള്ള മറ്റ് അനൗദ്യോഗിക വിവരങ്ങളും നമ്മളിലേക്ക് എത്തുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു മീര മനോഹരൻ തിരുവനന്തപുരത്ത് നിന്ന്.